ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ 70-ാമത് നെഹ്‌റുട്രോഫി കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ ആലപ്പുഴ പുന്നമടക്കായലിലാണ് നടക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ നമുക്ക് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനെടുത്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇത് മൂന്നാമത്തെ ഹീറ്റ്സ് ആണ്. നമ്മൾ മൂന്നാമത്തെ ഹീറ്റ്സ് തൊട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. കാരണം നല്ല തിരക്കായിരുന്നു, നമുക്ക് നിൽക്കാൻ പറ്റാത്തത്ര തിരക്കായിരുന്നു ഉള്ളത്. അപ്പോൾ മൊത്തം 5 ഹീറ്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ 3, 4, 5 ഹീറ്റ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വനിതകളുടെ ഓടി വള്ളത്തിൻ്റെ മത്സരമായിരുന്നു. അപ്പോൾ എൻ്റെ ചാച്ചാമ്മയുണ്ടായിരുന്നു ഇതിൽ തുഴയാനായിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് മൂന്നുപേർക്കും ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഞങ്ങളെ രണ്ടുപേരെ എന്നെ അമ്മയും അവിടെ ഇരുത്തിയിട്ട് അച്ഛൻ അവിടെ നിന്ന് കളി കാണുമായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിന്നപ്പോൾ ഒരു ചേട്ടനാണെങ്കിൽ ഇവിടെ ഇങ്ങനെ കൈയൊക്കെ പൊക്കി കാണിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ആ ചേട്ടനൊക്കെയാണ് ഇങ്ങനെ വെള്ളത്തിലൊക്കെ ചാടി ഭയങ്കര കോമഡിയായിരുന്നു. കുറച്ച് മുമ്പേ പോയ വനിതകളുടെ വള്ളമൊക്കെ വന്നപ്പോഴത്തേക്കും എല്ലാവരും ഇവിടെ നല്ല ആർപ്പുവിളിയൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ ഈ വരുന്ന വള്ളത്തിലാണ് എൻ്റെ ചാച്ചാമ്മയുള്ളത്. അപ്പോൾ അവിടെ വെള്ളത്തിലൊക്കെ നിന്ന ചേട്ടന്മാരൊക്കെ അവരുടെ ദേഹത്തോട്ടിങ്ങനെ വെള്ളമൊക്കെ തെറിപ്പിച്ചിടുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അടുത്തൊരു കുഞ്ഞു വാവ നിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ എൻ്റെ അനിയൻ്റെയൊക്കെ കൂട്ട്, എൻ്റെ അനിയൻ്റെക്കാൾ ഇച്ചിരി കൂടെ ഇച്ചിരി വലുതാന്നേ ഉള്ളൂ. അപ്പോൾ ആ കുഞ്ഞിനോടൊക്കെ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു.
വരും വരും. രാജീവേ, രാജീവേ, എല്ലാവന്മാരും ഉണ്ട്. എല്ലാം ഉണ്ടോ?
അപ്പോൾ ഈ അങ്കിള് നമ്മളോട് നല്ല സംസാരവും അതുപോലെ തന്നെ കോമഡിയൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ ഈ വരുന്നതാണ് ബഹുമാനപ്പെട്ട MLA advocate U Prathibha Hari. അപ്പോൾ നമുക്കൊക്കെ ടാറ്റയൊക്കെ കാണിച്ചിട്ടാണ് പോയത്. അപ്പോൾ ദേ ഇവിടെ സ്പീക്കറൊക്കെ കൊണ്ടുവന്ന് പാട്ടൊക്കെ വെച്ച് ഇവിടെ എല്ലാവരും നല്ല ആഹ്ലാദത്തിലും സന്തോഷത്തിലും ഒക്കെയാണ്. അല്ലെങ്കിലും vallamkali എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരാവേശം തന്നെയാണ്. അപ്പോൾ ദേ ഇപ്പം നടക്കുന്നത് വെപ്പുവള്ളത്തിൻ്റെ ഫൈനലാണ്. അപ്പോൾ മുന്നിൽ പൊക്കോണ്ടിരിക്കുന്നത് അമ്പലക്കടവനും നവജ്യോതിയുമാണ്. അപ്പോൾ ദേ ഈ നടക്കുന്നത് ലൂസേഴ്സ് ഫൈനലാണ്. അപ്പോൾ ദേ നമ്മുടെ ആവേശകരമായ ഫൈനൽ മത്സരമാണ് ഈ നടക്കുന്നത്. അപ്പോൾ ഒന്നാം ട്രാക്കിൽ KTBC തുഴയുന്ന നടുഭാഗം, രണ്ടാം ട്രാക്കിൽ നമ്മുടെ പള്ളാത്തുരുത്തി തുഴയുന്ന കാരിച്ചാൽ, മൂന്നാം ട്രാക്കിൽ നമ്മുടെ VVC തുഴയുന്ന വീയപുരം, നാലാം ട്രാക്കിൽ NBC തുഴയുന്ന നിരണം ചുണ്ടൻ. ഇപ്പോൾ ഇത് നാല് വള്ളങ്ങളും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. ആരാണ് ജയിച്ചതെന്ന് നിർണ്ണയിക്കാൻ പറ്റാത്ത അത്ര രീതിയിലുള്ള മത്സരമായിരുന്നു അവർ കാഴ്ചവെച്ചിരുന്നത്. അപ്പോൾ എല്ലാവരും ഔദ്യോഗികമായി ഉള്ള റിസൾട്ട് പറയാനായിട്ട് എല്ലാവരും നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ദേ റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പള്ളാത്തുരുത്തി തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടനാണ് വിജയിച്ചിരിക്കുന്നത്.
പറയാൻ പറ്റത്തില്ല മോനെ. ആ ബോച്ചയുടെ അവിടെ നിൽക്കുന്നത്.
രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് ഇത് പോത്തുള്ളൂ.
പുതിയ vallamkaliയൊക്കെ കഴിഞ്ഞു. അപ്പോൾ തിരക്കൊക്കെ ഒഴിയാനായിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് പോയി കുറച്ച് നേരം ഇരുന്നു. അപ്പോഴായിരുന്നു കുറച്ച് ചേട്ടന്മാർ ദേ അവിടെ ഇങ്ങനെ കാരിച്ചാലിൻ്റെയൊക്കെ കൊടിയൊക്കെ പിടിച്ചിങ്ങനെ വീശി കാണിക്കുന്നത് കണ്ടത്.
അപ്പൊ ദേ നമ്മുടെ നെഹ്‌റുട്രോഫി ഇപ്പൊ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ തർക്കത്തിലാണ് ഇവിടെ എല്ലാവരും ഉള്ളത്. ദേ ഇവിടൊക്കെ ഒന്ന് കണ്ടാലേ നിങ്ങക്ക് മനസ്സിലാവും.
അപ്പോൾ നമ്മുടെ നെഹ്‌റുട്രോഫി കഴിഞ്ഞ് പള്ളാത്തുരുത്തിയുടെ ക്യാമ്പിലോട്ടായിരുന്നു നമ്മൾ നേരെ പോയിരുന്നത്. അപ്പോൾ നമ്മുടെ വരുണങ്കിളിനെ കണ്ടു. അങ്കിളിന് എന്നെ മനസ്സിലായി. അപ്പോൾ നമ്മൾ ഷെയ്ക്കാൻ്റെയൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മുടെ സുധീഷ് അപ്പാപ്പിയൊക്കെ വന്നായിരുന്നു. പിന്നെ നമ്മൾ രണ്ടുപേരുമായിട്ട് ഫോട്ടോയൊക്കെ എടുത്തു.
നമ്മുടെ പള്ളാത്തുരുത്തിയുടെ ക്യാമ്പിൽ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കാരിച്ചാൽ ചുണ്ടലിലായിരുന്നു നമ്മുടെ പ്രാവശ്യം നമ്മുടെ PBC തുഴഞ്ഞിരിക്കുന്നത്. അപ്പൊ ദേ നമ്മുടെ നെഹ്‌റുട്രോഫി ഒന്നുകൂടെ എടുക്കാനായിട്ട് പോവാണ്. ഇത് രണ്ടാമത്തെ തവണയാണ് ഞാൻ നെഹ്‌റുട്രോഫി തൊടുന്നത്. എനിക്ക് നല്ലൊരു സന്തോഷം. അത് കണ്ണ് നിറയുന്നു.
അപ്പോൾ ദേ ഇതെൻ്റെ അപ്പാപ്പിയാണ്, പേര് ധനീഷ് എന്നാണ്.
ഞങ്ങൾ രാവിലെ കണ്ടായിരുന്നു
അപ്പോൾ എൻ്റെ അപ്പാപ്പിയും PVCക്കത് തുഴയുന്നുണ്ടായിരുന്നു.
ഒരു പട്ടിയുടെ ക്യാമ്പിൽ നിങ്ങൾ ഓടുമ്പോ ഓടത്തില്ലേ? അപ്പൊ ദേ ഇതാണ് നമ്മുടെ പള്ളാത്തുരുത്തിയുടെ കോച്ച്. പേര് വിനോദ്.
വിനോദ്.
അപ്പൊ നമ്മുടെ വിജയത്തെ പറ്റി രണ്ടു വാക്ക് സംസാരിക്കാമോ?
പറയാം. തീർച്ചയായിട്ടും നമ്മള് വിചാരിച്ച കണക്ക് ഫൈനൽ കളിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ വള്ളത്തില് എന്തോ പറ്റുന്നറിയാൻ പറ്റില്ല, ഡിസ്റ്റർബ് ആയിരുന്നു, വേവ്സിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ച് ഫൈനൽ ഒരുപോലെ വന്നിട്ട് അടിച്ചു വെക്കാം എന്നുള്ളൊരു ഇതിലാണ് ഞങ്ങൾ കളിച്ചത്. പക്ഷേ വള്ളം ഡിസ്റ്റർബ് ആയിരുന്നു, ഭയങ്കരമായിട്ട് മറിയുന്നുണ്ടായിരുന്നു, വേവ്സ് കൊണ്ടൊരു ബുദ്ധിമുട്ടായിരുന്നു, വള്ളം വെട്ടുകയും ചെയ്ത് എല്ലാം കൂടെ ടോട്ടലി ഞങ്ങൾക്കൊരു ഡിസ്റ്റർബ് ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അല്ലെങ്കിൽ ഞങ്ങൾ ഒരു അരവള്ളപ്പാട് മുന്നിൽ കളിച്ചു പോനെ ലാസ്റ്റ് ആ ലെവലിലാണ് ഞങ്ങൾ പോയത്. അത്രയുള്ളായിരുന്നു എനിക്ക് പറയാനുള്ളത്.
Thank you. അപ്പൊ നമ്മുടെ പള്ളാത്തുരുത്തി അഞ്ചാമത്തെ നെഹ്‌റുട്രോഫി അടിച്ചിരിക്കുകയാണ്. നമ്മുടെ 70-ാമത്തെ നെഹ്‌റുട്രോഫിയിലാണ് നമ്മുടെ PBC മുത്ത ഇട്ടിരിക്കുന്നത്. നമ്മുടെ കാരിച്ചാൽ ചുണ്ടലിലായിരുന്നു തുഴഞ്ഞിരിക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ നമ്മുടെ നെഹ്‌റുട്രോഫി രണ്ടാമത്തെ തവണയാണ് ഞാനും മുത്ത ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതേ എനിക്ക് നല്ല സന്തോഷമുണ്ട്. പാപ്പി ഞങ്ങൾ അങ്ങോട്ട് പോവാണേ. പോയിട്ട് വരാം, പോയിട്ട് വരാം.
Parumalakkari.
പോയിട്ട് വരാം, പോയിട്ട് വരാവേ, പോയിട്ട് വരാം.
പോയിട്ട് വരട്ടെ. അപ്പൊ ദേ നമ്മുടെ പള്ളാത്തുരുത്തി നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടിരിക്കുകയാണ്. ഇത് അഞ്ചാമത്തെ തവണയാണ് നമ്മുടെ കാരിച്ചാൽ ചുണ്ടന് വേണ്ടിയാണ് തുഴയെറിഞ്ഞിരിക്കുന്നത്. അപ്പോ എനിക്കും ഇതൊരു ഭാഗ്യം തന്നെയാണ്. എനിക്ക് ദൈവം പിന്നെയും വീണ്ടും ഒരവസരം തന്നിരിക്കുകയാണ് എനിക്ക് നെഹ്റു ട്രോഫിയിൽ മുത്തമിടാനായിട്ട്. അപ്പോൾ ദേ ഞാൻ നെഹ്റു ട്രോഫി കൈകൊണ്ട് എടുത്ത് മുത്തമൊക്കെ ഇട്ടു. അപ്പോൾ എൻ്റെ അപ്പാപ്പി ഇതിൻ്റെ അത് തുഴയുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം എൻ്റെ അപ്പാപ്പി തുഴയുന്നുണ്ടായിരുന്നു. അത് അനീഷ് എന്ന് പറയുന്ന അപ്പാപ്പിയാണ്. ഇപ്രാവശ്യം തുഴഞ്ഞത് ധനീഷ് എന്ന് പറയുന്ന അപ്പാപ്പിയാണ്. അപ്പോൾ എനിക്ക് എന്തായാലും നല്ല സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.